നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര മലയാളികൾക്ക് ഏറെ സുപരിചിതനായിട്ടുള്ള താരമായിട്ടുള്ള ശ്രീ ജഗന്നാഥ വർമ്മ സാറിന്റെ വീടൊന്ന് കാണുവാനാണ്. ചേർത്തല താലൂക്കിൽ varsnad എന്ന ഗ്രാമത്തിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. 1939 മെയ് 1-ന്. അച്ഛൻ തെക്കേടത്ത് കോവിലകം കേരളവർമ്മ, അമ്മ കാട്ടുങ്കൽ കോവിലത്തെ Ambalika. Muriyanad school, Cherthala boys high school എന്നിവിടങ്ങളിൽ ആയിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ആലപ്പുഴ സനാതനധർമ്മ, അതായത് SD കോളേജിൽ നിന്ന് ഇന്റർമീഡിയറ്റ്, MG കോളേജിൽ നിന്നും സുവോളജി ബിരുദം. 14-ാം വയസ്സിൽ കഥകളി അഭ്യസിച്ച് തുടങ്ങിയ ജഗന്നാഥ വർമ്മ കളിയരങ്ങിലെ പ്രശസ്ത നടന്മാരോടൊപ്പം നിരവധി വേദികൾ പങ്കിട്ടിട്ടുണ്ട്. കഥകളി ആചാര്യൻ പള്ളിപ്പുറം ഗോപാലൻ നായരായിരുന്നു കഥകളിയിൽ അദ്ദേഹത്തിന്റെ ഗുരു. ചെണ്ട വിദ്വാൻ കണ്ടല്ലൂർ ഉണ്ണികൃഷ്ണന്റെ കീഴിൽ ചെണ്ടയിൽ പരിശീലനം നേടിയ അദ്ദേഹം തന്റെ 74-ാം വയസ്സിൽ ചെണ്ടയിലും അരങ്ങേറ്റം കുറിച്ചു. ഇദ്ദേഹം കേരള പോലീസിൽ ഉദ്യോഗസ്ഥനായിരുന്നു. ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ DYSP ആയിരുന്നു. 4 പതിറ്റാണ്ടോളമായി മലയാള ചലച്ചിത്രവേദിയിലെ സജീവ സാന്നിധ്യമായിരുന്നു ജഗന്നാഥ വർമ്മ. ഒരു കഥകളി വേഷക്കാരനും ചെണ്ടമേളക്കാരനും കൂടിയായിരുന്നു ഈ കലാകാരൻ. എന്നാൽ ഔദ്യോഗിക നിലയിൽ അദ്ദേഹം പോലീസ് ഓഫീസർ ആയിരുന്നു. കാക്കിക്കുള്ളിലെ ഒരു കലാകാരൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെയോ ജഡ്ജിയുടെയോ പുരോഹിതന്റെയോ ഒക്കെ ഒരുതരം സ്റ്റീരിയോ ടൈപ്പ് വേഷങ്ങളാണ് ജഗന്നാഥ വർമ്മ കൂടുതലും സിനിമകളിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. തിരക്കഥയിൽ കോപിഷ്ഠനായ ഒരു കാരണവരോ ഉദ്യോഗസ്ഥനോ ഉണ്ടെങ്കിൽ ജഗന്നാഥ വർമ്മയെ വിളിക്കൂ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ സിനിമാ നടനായിട്ടുള്ള ജഗന്നാഥ വർമ്മയുടെ ചേർത്തലയിലുള്ള അദ്ദേഹത്തിന്റെ വീട്. ഇവിടെ തന്നെയായിരുന്നു ഇദ്ദേഹത്തെ അടക്കം ചെയ്തത്. ഈ വീടിന്റെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ജഗന്നാഥ വർമ്മ സാറിന്റെ ഒരു വലിയ ഫോട്ടോയും എല്ലാം ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 1978-ൽ മാറ്റൊലി എന്ന സിനിമയിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് എത്തിയത്. മാറ്റൊലിക്ക് ശേഷം 1979-ൽ നക്ഷത്രങ്ങളെ സാക്ഷി, 1980-ൽ അന്തഃപുരം, 1984-ൽ ശ്രീകൃഷ്ണപ്പരുന്ത്, 87-ൽ ന്യൂഡൽഹി, 2012-ൽ പുറത്തിറങ്ങിയ ഡോൾസ്, അങ്ങനെ ഏകദേശം 108 ചിത്രങ്ങളിൽ ഇദ്ദേഹം പല പല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. അച്ചുവേട്ടന്റെ വീട് എന്ന സിനിമയിലെ തന്ത്രശാലിയായ സുഹൃത്തിന്റെ നെഗറ്റീവ് റോൾ ഓർക്കപ്പെടേണ്ടത് തന്നെയാണ്. ആരണ്യകത്തിലെ ദുഷ്ടനായ ജന്മിയുടെ റോളിൽ ജഗന്നാഥ വർമ്മ നന്നായി ശോഭിച്ചു. mohanlal ഇന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായിട്ടുള്ള ആറാം തമ്പുരാനിൽ നരേന്ദ്രപ്രസാദിന്റെ ജ്യേഷ്ഠനായിട്ട് വന്ന് ഇദ്ദേഹം ജനശ്രദ്ധ നേടി. ശങ്കരാഭരണം സിനിമ മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയപ്പോൾ ശബ്ദം നൽകിയതും ഇദ്ദേഹം ആയിരുന്നു.
ജഗന്നാഥ വർമ്മയുടെ അവസാന സീരിയൽ മംഗല്യപ്പട്ട് ആയിരുന്നു. അദ്ദേഹത്തിന്റെ നിര്യാണ വേളയിൽ മഴവിൽ മനോരമ ചാനലിൽ ഇത് സംപ്രേഷണം ചെയ്തു വരികയായിരുന്നു. ശാന്താവർമ്മയാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ. സിനിമകളിലും സീരിയലുകളിലും സജീവമായ മനുവർമ്മ മകനാണ്. മകൾ പ്രിയ, മകൻ മനുവർമ്മയുടെ ഭാര്യ സിന്ധു വർമ്മയും അറിയപ്പെടുന്ന അഭിനേത്രി കൂടിയാണ്. സംവിധായകൻ വിജി തമ്പി ഇദ്ദേഹത്തിന്റെ മരുമകനാണ്. 2016 ഡിസംബർ 20-ന് 76-ാം വയസ്സിൽ ഇദ്ദേഹം അന്തരിച്ചു.